തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ ചൊല്ലി CPMൽ തർക്കം. PS പ്രശാന്തിനെ വീണ്ടും പ്രസിഡന്റ് സ്ഥാനത്തേക്ക് എത്തിക്കുന്നതിൽ ദേവസ്വം മന്ത്രി VN വാസവനും ഒരു വിഭാഗം ഇടത് നേതാക്കൾക്കും അതൃപ്തി. എന്നാൽ മുഖ്യമന്ത്രിയുടെ ആശീർവാദത്തോടുകൂടി തുടർച്ചയായി രണ്ടാം വട്ടവും പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുക്കാൻ ഒരുങ്ങുകയാണ് പ്രശാന്ത്. പ്രശാന്തിനെ വീണ്ടും പ്രസിഡന്റ് സ്ഥാനത്തേക്ക് എത്തിക്കുന്നത് തെറ്റായ കീഴ്വഴക്കങ്ങൾ ഉണ്ടാക്കുമെന്നും CPM സെക്രട്ടേറിയറ്റിൽ ചർച്ച ഉയർന്നു. കൂടുതൽ വിവരങ്ങളുമായി ടിന്റു ദാസ് ചേരുന്നു. ടിന്റു, PS Prashant രണ്ടാം വട്ടവും തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുക്കാൻ ഒരുങ്ങുകയാണോ? പക്ഷേ അത് മുഖ്യമന്ത്രിയുടെ താല്പര്യത്തോടു കൂടിയാണ് എന്ന് പറയുമ്പോഴും ഇടത് നേതാക്കൾക്കടക്കം വലിയ രീതിയിലുള്ള എതിർപ്പുണ്ട് ഈ വിഷയത്തിൽ എന്നാണല്ലോ മനസ്സിലാക്കാൻ കഴിയുന്നത്.
തീർച്ചയായിട്ടും രോഹിണി, അങ്ങനെ തന്നെയാണ്. പി പ്രശാന്ത് രണ്ടാം തവണയും ഇത്തരത്തില് ഒരു ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് എത്തുന്നതിൽ ഇടത് പാളയത്തിൽ വലിയ രീതിയിൽ അമർഷമുണ്ട് എന്ന് നമുക്ക് വാർത്തകളാണ് പുറത്തു വരുന്നത്. കഴിഞ്ഞ തവണ ചേർന്ന CPM സെക്രട്ടേറിയറ്റിൽ ഇതുമായി ബന്ധപ്പെട്ട ചർച്ച ഉയർന്നിരുന്നു. പി പ്രശാന്തിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസ് പാളയത്തിൽ നിന്നും കുതുകാല് വെട്ടിക്കൊണ്ട് ഇടതുപക്ഷത്തേക്ക് വരികയായിരുന്നു. ജില്ലയിലെ പ്രധാനപ്പെട്ട ഇടത് നേതാവിന്റെ സ്വാധീനം കൊണ്ട് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് എത്തിയതായിരുന്നു പി പ്രശാന്ത്. കാരണം പി പ്രശാന്ത് എത്തിയ ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെ സ്ഥാനത്തേക്ക് എത്താനായിട്ട് നിരവധി ഇടത് നേതാക്കന്മാർ അല്ലെങ്കിൽ പ്രമുഖരായിട്ടുള്ള ഇടത് നേതാക്കന്മാർ കുപ്പായം തയ്ച്ച് വഹിച്ചിരിക്കുന്ന സമയത്താണ് ഇത്തരത്തിൽ പി പ്രശാന്ത് ഈ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വരുന്നത്. നെടുമങ്ങാട് CPI സ്ഥാനാർത്ഥി GR അനിലിനെതിരെ മത്സരിക്കുകയും അത് വലിയ രീതിയിലുള്ള അമർഷങ്ങൾ ഉണ്ടാക്കുകയൊക്കെ ചെയ്ത ഘട്ടത്തിൽ കൂടിയാണ്, ആ ഒരു കാലഘട്ടത്തിൽ കൂടിയാണ് പി പ്രശാന്ത് ഈ CPM-ലേക്ക് കോൺഗ്രസിന്റെ കാലുവെട്ടി വരികയും പിന്നീട് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് എത്തുകയും ചെയ്തത്. ഈ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സ്ഥാനത്തെത്തിയ ശേഷം പി പ്രശാന്ത് വൺ മാൻ ഷോയാണ് കാണിക്കുന്നത്. പല പല ഘട്ടത്തിൽ ചർച്ച ഈ CPM secretariat ഉൾപ്പെടെ ചർച്ച ഉയർന്നതാണ്. പല പ്രവർത്തനങ്ങളും ഒരുപക്ഷെ ശബരിമല പ്രവർത്തനങ്ങളിലും അതോടൊപ്പം തന്നെ മറ്റ് ക്ഷേത്രങ്ങളിലെ പ്രവർത്തനങ്ങളിലൊക്കെ പി പ്രശാന്ത് ഒരു വൺ മാൻ ഷോ എന്നോണം ഒരു മികച്ച പ്രകടനം കാഴ്ചവെക്കുകയും അത് സോഷ്യൽ മീഡിയ വഴി പ്രധാനപ്പെട്ട CPM നേതാക്കളുടെ അടുത്തേക്ക്, അതായത് ഒരു പവർ ഗ്രൂപ്പായിട്ടുള്ള അല്ലെങ്കിൽ അധികാര കേന്ദ്രങ്ങളുള്ള അധികാരങ്ങളുള്ള ഡിസിഷൻ മേക്കേഴ്സ് ആയിട്ടുള്ള CPM നേതാക്കളുടെ അടുത്തേക്ക് ഈ മീഡിയ വഴി ഇത്തരത്തിലുള്ള പ്രൊപ്പഗാൻഡ കൊണ്ടെത്തിക്കാനും ഒന്നും മടിച്ചില്ലായിരുന്നു. അതാണ് ഒരുപക്ഷെ അത് പി പ്രശാന്തിനെ വൺ മാൻ ഷോ ആയിട്ടും അതോടൊപ്പം തന്നെ ഒരു കൂട്ടം ഇടത് യൂണിയനിൽപ്പെട്ട ജീവനക്കാർക്കും പി പ്രശാന്തിനെതിരെ ഒരു അമർഷമൊക്കെ നിലനിൽക്കുന്നുണ്ട്. പിന്നീട് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, NSSന്റെ പിന്തുണ ഇതിനോടകം തന്നെ പി പ്രശാന്ത് നേടിക്കഴിഞ്ഞു. അതും ഒരുപക്ഷെ രണ്ടാം ഘട്ടത്തിലേക്ക് പി പ്രശാന്തിന്റെ കാലാവധി അല്ലെങ്കിൽ പി പ്രശാന്ത് രണ്ടാം ഘട്ടത്തിലേക്ക് വരുന്നത് ഒരു കാരണമാകും. നമുക്കറിയാം, കെ അനന്തഗോപനും വി വാസുവും അതോടൊപ്പം തന്നെ പത്മകുമാറും ഒക്കെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സ്ഥാനത്ത് ഉണ്ടായിരുന്നത് 2 വർഷമാണ്. മുൻകാലങ്ങൾ, അതായത് ഒന്നാം പിണറായി സർക്കാർ വരുന്നതിന് മുന്നേ തന്നെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് കാലാവധി 3 വർഷമായിരുന്നു. പിന്നീട് 2 വർഷമായിട്ട് കോവിഡ് കാലം പിന്നീട് 2 വർഷമായിട്ട് വെട്ടിക്കുറയ്ക്കുകയായിരുന്നു. ഈ പത്മകുമാറും അതോടൊപ്പം തന്നെ വി വാസു എന്ന് പറയുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഏറ്റവും അടുത്ത നേതാവും അതോടൊപ്പം തന്നെ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് പോലും മൂന്നാം സ്ഥാനം നൽകുന്ന, അല്ലെങ്കിൽ മൂന്നാമതൊരു അല്ലെങ്കിൽ രണ്ടാം സ്ഥാനം നൽകുന്നത്, അല്ലെങ്കിൽ 2 വർഷം എന്നത് 3 വർഷത്തേക്ക് വർദ്ധിപ്പിച്ചു കൊടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നില്ല. അതോടൊപ്പം തന്നെ കെ അനന്തഗോപനും ഒക്കെ കണ്ണിലുണ്ണിയായിരുന്നു. പക്ഷേ അവർക്കും ഈ 3 വർഷ കാലാവധി നൽകിയിരുന്നില്ല. പത്മകുമാറിനെ സംബന്ധിച്ചിടത്തോളം പത്തനംതിട്ടയിൽ നിന്നുമുള്ള CPM നേതാവ് കൂടിയാണ്. പക്ഷേ അത് പല ഘട്ടത്തിൽ മുഖ്യമന്ത്രിയുടെ പിറകെ നടന്നിട്ടുണ്ടായിരുന്നു, ഇത്തരത്തിൽ 1 വർഷം കൂടി കൂട്ടിക്കിട്ടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്. അപ്പോഴും ഇത്തരത്തിൽ വർഷം കാലാവധി നീട്ടി നൽകിയില്ല. പക്ഷേ പി പ്രശാന്തിന്റെ കാര്യത്തിൽ ഒരു 3 വർഷ കാലാവധിയിലേക്ക് പോകുമ്പോൾ അല്ലെങ്കിൽ വീണ്ടും ഇത്തരത്തിൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് എത്തിക്കുന്നത് വലിയ രീതിയിലുള്ള എതിർപ്പ് പാർട്ടിക്കകത്ത് തന്നെ ഉണ്ടായിട്ടുണ്ട്. അത് തെറ്റായ കീഴ്വഴക്കങ്ങൾ ഉണ്ടാക്കുമെന്നാണ് പാർട്ടി സെക്രട്ടേറിയറ്റ് ചർച്ച ചെയ്തത്. ഈഴവ വിഭാഗത്തിൽപ്പെട്ട മന്ത്രി VN Vasavan P പ്രശാന്തിനോട് താല്പര്യക്കുറവുണ്ട്. അതും പാർട്ടി സെക്രട്ടേറിയറ്റിൽ ചർച്ചയായിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാനുള്ളപ്പോൾ പി പ്രശാന്തിനെ പുറത്താക്കാനായിട്ട് അല്ലെങ്കിൽ പി പ്രശാന്തിന് 1 വർഷം കൂടി നീട്ടി കൊടുക്കാതിരിക്കാനും അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രിയുടെ താല്പര്യപ്രകാരം അദ്ദേഹത്തിന് 1 വർഷം കൂടി നീട്ടി കൊടുക്കുകയാണെങ്കിൽ അത് പാർട്ടി സെക്രട്ടേറിയറ്റിൽ വലിയ രീതിയിലുള്ള വിമർശനങ്ങളും അതോടൊപ്പം തന്നെ പ്രതിരോധങ്ങളും സൃഷ്ടിക്കുമെന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. മന്ത്രി ഈ ഒരു ഘട്ടത്തിൽ നമുക്കറിയാം, VN വാസവനെ സംബന്ധിച്ചിടത്തോളം സെക്രട്ടേറിയറ്റിൽ നിർണായക തീരുമാനങ്ങൾ എടുക്കുന്നത് VN Vasavan ഉൾപ്പെടെയുള്ള മന്ത്രികൾ തന്നെയാണ്. പക്ഷേ മന്ത്രി ഈ കാര്യത്തിൽ ഇടഞ്ഞു നിൽക്കുകയാണ്. മന്ത്രിക്ക് പി പ്രശാന്തിനെ വീണ്ടും ഈ സ്ഥാനത്തേക്ക് കൊണ്ടുവരുന്നതിൽ അല്ലെങ്കിൽ 1 വർഷം കൂടി നീട്ടി നൽകുന്നതിൽ താല്പര്യമില്ല എന്നാണ് അറിയാൻ സാധിക്കുന്നത്. NSSന്റെ പിന്തുണ ഒരു പക്ഷേ പി പ്രശാന്തിന് അനുകൂലമാവുമെങ്കിലും മുഖ്യമന്ത്രി എടുക്കുന്ന തീരുമാനമായിരിക്കും ഏറ്റവും നിർണായകം. പക്ഷേ മുഖ്യമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം പി പ്രശാന്ത് താല്പര്യമുള്ള വ്യക്തിയാണ്. കോൺഗ്രസ് പാളയത്തിൽ നിന്ന് വന്നതാണെങ്കിൽ പോലും പ്രശാന്തിന്റെ പ്രവർത്തനങ്ങൾ അദ്ദേഹത്തിന് അത് പ്രശാന്തിന്റെ പ്രവർത്തനങ്ങൾ നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങളാണെന്ന് വിലയിരുത്തപ്പെടുന്നുണ്ട്. അതും ഒരു പക്ഷേ ഇത്തരത്തിൽ ഇടത് നേതാക്കൾക്കിടയിൽ വലിയ രീതിയിലുള്ള അമർഷമുണ്ടാക്കി കഴിഞ്ഞു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ഇനി ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് 1 വർഷം കൂടി പി പ്രശാന്തിന് നീട്ടി നൽകുമോ എന്നതാണ് നിർണായകം. പക്ഷെ അതിൽ വരാനായിട്ട് സാധ്യതകൾ കൂടുതലുണ്ട് എന്ന് മനസ്സിലാക്കാനും സാധിക്കുന്നുണ്ട്. രോഹിണി.
ശരി, ടിന്റു ദാസാണ് വിവരങ്ങൾ നൽകിയത്.